സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് വിശേഷങ്ങൾ കാണാം. സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിലെ ഭക്ഷണശാല പരാതികളില്ലാതെ മുന്നോട്ട് പോവുകയാണ്. നോൺ-വെജ് ഭക്ഷണമാണ് കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. രണ്ടായിരത്തി അഞ്ഞൂറോളം പേർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനാകുന്ന പന്തലാണ് പുത്തരിക്കണ്ടത്ത് ഒരുക്കിയിരിക്കുന്നത്.
നമ്മുടെ ഗ്രൗണ്ടിൽ മത്സരിച്ച് ക്ഷീണിച്ച് വന്നിരിക്കുന്ന കുട്ടികളും അതുപോലെ തന്നെ ഇനി അടുത്ത് ഉച്ചയ്ക്ക് ശേഷമുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള കുട്ടികളുമൊക്കെ ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. പ്രോട്ടീൻ റിച്ച്ഡ് ആയിട്ടുള്ള ഭക്ഷണമാണ് പുത്തരിക്കണ്ടത്ത് അവർക്ക് ഒരുക്കിയിരിക്കുന്നത്. പഴയിടമാണ് പതിവ് പോലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച്ഡ് ആയിട്ടുള്ള ഭക്ഷണം കൂടി കുട്ടികൾക്ക് കായികമേളയിൽ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ? എങ്ങനെയുണ്ട്?
നല്ല പാങ്ങുണ്ട്.
എന്തായിരുന്നു ഇന്ന്?
ഏ
എന്തായിരുന്നു?
ചിക്കൻ കറിയും സാമ്പാറും എല്ലാം ഉണ്ട്.
നല്ല ഭക്ഷണം. രാവിലെയൊക്കെ രാവിലത്തെ ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട്?
നല്ലുണ്ട്, നല്ലുണ്ട്.
കഴിഞ്ഞോ മത്സരം? കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു. ആ.
എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ? എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല സൂപ്പറാണ്. കഴിക്കാനും നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്.
രാവിലെ കഴിച്ചോ?
ഓ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
രാവിലത്തെ എങ്ങനെയുണ്ട്? മത്സരം കഴിഞ്ഞോ?
ഓ.
എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ? അടിപൊളിയാണോ?
കൊള്ളാം.
ഏതാ ഇഷ്ടപ്പെട്ടെ?
ചിക്കൻ കറിയും ചോറും. ആ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ?
കൊള്ളാം.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട ഭക്ഷണം?
കൊള്ളാം, കൊള്ളാം, കൊള്ളാം.
മത്സരമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്ന കുട്ടികളാണ്. അവർക്ക് ഭക്ഷണമൊക്കെ ഇഷ്ടമായി എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഇതേ ചിക്കൻ കറിയും ചോറും ഒക്കെ ഉണ്ട്. രാവിലെ ആണെങ്കിൽ കഴിഞ്ഞ ദിവസം ഇഡ്ഡലിയും സാമ്പാറും അതുപോലെ തന്നെ മുട്ടയും പാലും ഒക്കെ കുട്ടികൾക്കായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. കായികമേളയാണ്, അതുകൊണ്ട് കൂടുതൽ അധ്വാനം വേണ്ടി വരുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികളാണ്. അതുകൊണ്ട് അവർക്ക് അത്തരത്തിലുള്ള പ്രോട്ടീൻ റിച്ച്ഡ് ആയിട്ടുള്ള ഭക്ഷണം തന്നെയാണ് കായികമേളയിൽ നൽകുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ പുത്തരിക്കണ്ടത്ത് ഒരുക്കിയിരിക്കുന്ന കലവറയിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം പേർക്ക് ഇരുന്ന് കഴിക്കാൻ കഴിയുന്ന കലവറയാണ് പുത്തരിക്കണ്ടത്ത് ഒരുക്കിയിരിക്കുന്നത്. കലാമേളയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. സമാനമായിട്ടാണ് ഇത്തവണയും കൂടുതൽ വിപുലമായിട്ട് കുട്ടികൾക്കുള്ള ഭക്ഷണശാല ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ മത്സരത്തിന് പങ്കെടുക്കാൻ പോകേണ്ട കുട്ടികളുമൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവരുടെ അധ്യാപകരും അതുപോലെ തന്നെ രക്ഷകർത്താക്കളും ഒക്കെ അവർക്കൊക്കെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ടീച്ചറാണോ?
അതെ അതെ.
എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ? എങ്ങനെയുണ്ട്?
നല്ല ഭക്ഷണം.
കായികമേളയിൽ പങ്കെടുക്കാൻ വരുന്ന കുട്ടികൾക്ക് പ്രോട്ടീൻ റിച്ച്ഡ് ആയിട്ടുള്ള ഭക്ഷണം കൊടുക്കണം എന്നുള്ളതാണ്.
അതെ അതെ അതെ, കുട്ടികൾ കഴിക്കുന്നത്.
ടേസ്റ്റ് ഉണ്ട്. എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ? എങ്ങനെയുണ്ട്?
നല്ല ഭക്ഷണമാണ്.
രാവിലെ വരാറുണ്ടോ കഴിക്കാൻ?
ഇല്ല, ഞങ്ങൾ ഡ്യൂട്ടിയിലായതുകൊണ്ട് ഞങ്ങൾക്ക് രാവിലെ വന്ന് കഴിക്കാൻ സമയം കിട്ടാറില്ല. ഉച്ചയ്ക്ക് ഇപ്പോൾ ഇൻ്റർവെല്. ആ,
കൊണ്ടുവന്ന് രാവിലെ പാഴ്സൽ കൊണ്ട് തന്നു.
നിങ്ങൾ എവിടെന്നാ എവിടെന്നാ വരുന്നത്?
ഞാൻ ആലപ്പുഴയിൽ നിന്ന്.
ആലപ്പുഴ,
കോട്ടയം. കോട്ടയം. ആ.
അങ്ങനെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ആർക്കും ഒരു പരാതിയുമില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും തൃപ്തികരമായിട്ടുള്ള, കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും അവർക്കൊപ്പം വരുന്ന അവരോടൊപ്പം വന്നിട്ടുള്ള എല്ലാവർക്കും ഇരുന്ന് കഴിക്കാൻ ഉള്ള എല്ലാ സജ്ജീകരണങ്ങളും പുത്തരിക്കണ്ടത്ത് ഈ കലവറയിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. പുത്തരിക്കണ്ടത്തെ ഭക്ഷണ കലവറയിൽ നിന്നും ക്യാമറമാൻ ഷാൻ ജേസിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News, തിരുവനന്തപുരം.